നമസ്കാരം. കേരള സർവീസിലെ പ്രൊബേഷൻ അഥവാ നിരീക്ഷണകാലം. നമുക്ക് നിരീക്ഷണകാലത്തെ പറ്റി, പ്രൊബേഷനെ പറ്റി വളരെ പെട്ടെന്ന് പറയാം. ഈ പ്രൊബേഷൻ കാലം അഥവാ നിരീക്ഷണകാലം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തിയും സ്വഭാവവും നിരീക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ അത്തരത്തിൽ പ്രൊബേഷൻ പീരീഡിൽ എന്തെങ്കിലും നമുക്ക് നമ്മളാ ജോലിക്ക് പറ്റാത്ത ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ അത്തരത്തിലുള്ളതാണെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ നിയമനാധികാരിക്ക് പിരിച്ചുവിടാവുന്നതാണ്. അതാണ് അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. സാധാരണഗതിയിൽ പ്രൊബേഷൻ കാലഘട്ടം എന്ന് പറയുന്നത് മൂന്ന് വർഷ സർവീസിനിടയിലെ രണ്ട് വർഷമാണ് സാധാരണഗതിയിൽ. എന്നാൽ ലാസ്റ്റ് ഗ്രേഡ് സർവീസുകാർക്ക്, ലാസ്റ്റ് ഗ്രേഡിലുള്ള ജീവനക്കാർക്ക് ഒരു വർഷമാണ്. പാർട്ട് ടൈം കണ്ടിൻജന്റ് മീനിയൽ പോലെയുള്ള സർവീസുകാർക്കും ഒരു വർഷമാണ്. എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് ഒരു വർഷമാണ്. അതേപോലെ പിന്നെ നമ്മൾ ബൈ ട്രാൻസ്ഫർ നിയമനങ്ങൾ, ഒരു പ്രൊമോഷൻ കിട്ടുക, ഒരു ഒരു ഉദാഹരണത്തിന് ഒരു U P school teacher H S T ആയിട്ട്, ഹൈസ്കൂൾ ടീച്ചറായിട്ട് പ്രൊമോഷൻ ലഭിക്കുക, അത്തരം സാഹചര്യങ്ങളിലും പ്രൊബേഷൻ ഒരു വർഷമാണ്. എന്നാൽ ഒരു നോൺ നോൺ ഗസറ്റഡ് ഓഫീസർ ഒരു ഗസറ്റഡ് ഓഫീസറായി പ്രൊമോഷൻ കിട്ടിയ ആ ഗസറ്റഡ് ഓഫീസർ തസ്തികയിൽ അദ്ദേഹത്തിന്റെ പ്രൊബേഷൻ ആറു മാസമാണ്. ഒരു ഉദാഹരണം, നമ്മുടെ ഹൈസ്കൂൾ ടീച്ചർ പ്രൊമോഷനായി ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിട്ട് മാറി. അപ്പോൾ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്ന, ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ് master എന്ന് പറയുന്നത് ഗസറ്റഡ് തസ്തികയാണ്. അവിടെ അദ്ദേഹം ആറു മാസം ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ തസ്തികയിൽ ആറു മാസം കഴിയുമ്പോൾ പ്രൊബേഷൻ ആറ് മാസക്കാലത്തോളം പ്രൊബേഷൻ കാലഘട്ടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ, ആ കാലഘട്ടം അവസാനിപ്പിച്ച് ജോലിയിൽ സ്ഥിരമാക്കാൻ അല്ലെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരി നിയമനാധികാരിയാണ്. അപ്പോൾ ആരാണോ നമ്മളെ നിയമിച്ചത് ആ നിയമിക്കുന്ന അധികാരിയാണ് നമ്മുടെ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞ് നമ്മൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇതിൽ പിന്നെ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക്, എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ നിയമനാധികാരി എന്ന് പറയുന്നത് മാനേജറാണ്. അപ്പം മാനേജർ നിയമിക്കുകയും ബന്ധപ്പെട്ട നിയമനം വിദ്യാഭ്യാസ ഓഫീസർമാർ അംഗീകരിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ മാനേജറാണ് നിയമനാധികാരി എന്നതുകൊണ്ട് തന്നെ എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ നിയമനം അംഗീകരിക്കേണ്ടത്, സോറി, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ടത് എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ പ്രൊബേ അധ്യാപകരുടെ മാത്രമല്ല എയ്ഡഡ് സ്കൂൾ ജീവനക്കാരുടെ എല്ലാവരുടെയും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ടത് മാനേജറാണ്.
ഇനി ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് രണ്ട് വർഷം പ്രൊബേഷനുള്ള തസ്തികകളിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് ആദ്യത്തെ ഇൻക്രിമെന്റ് നമ്മൾ സർവീസിൽ കയറിയതിന് ശേഷം ഒരു വർഷം കഴിയുമ്പോൾ ആ മാസത്തിന്റെ ആദ്യത്തെ ദിവസം ഒന്നാം തീയതി നമുക്ക് ഇൻക്രിമെന്റ്, ഒന്നാമത്തെ ഇൻക്രിമെന്റ് ലഭിക്കും. രണ്ടാമത്തെ ഇൻക്രിമെന്റ് ലഭിക്കണമെങ്കിൽ ഈ പ്രൊബേഷൻ, രണ്ട് വർഷക്കാർക്കുള്ള പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. എന്നാൽ ഒരു വർഷക്കാലം പ്രൊബേഷൻ പീരീഡുള്ള കാറ്റഗറി, അതായത് എയ്ഡഡ് സ്കൂൾ ജീവനക്കാര്, അതേപോലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാര്, പിന്നെ പോലെയുള്ള പി ടി സി എം പോലെയുള്ള ജീവനക്കാർക്ക് ഒരു വർഷമാണ് പ്രൊബേഷൻ കാലം. അവരുടെ ഫസ്റ്റ് ഇൻക്രിമെന്റ് തന്നെ, ഒന്നാമത്തെ ഇൻക്രിമെന്റ് അവർക്ക് ലഭിക്കണമെങ്കിൽ പ്രൊബേഷൻ വിജയകരമായിട്ട് പൂർത്തിയാക്കേണ്ടത് ഉണ്ട്. ഇനി ഇത് കൂടാതെ നമ്മൾ ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ പോവുകയാണെങ്കിൽ, അതായത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് സ്ഥലം മാറി പോവുകയാണെങ്കിൽ ആ പുതിയ ജില്ലയിൽ ചേർന്നതിന് ശേഷം അവിടെയും നമ്മുടെ പ്രൊബേഷൻ പൂർത്തീകരിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇനി പ്രൊബേഷൻ കാലഘട്ടത്തിൽ നമ്മൾ ഒരു ഉദാഹരണം രണ്ട് വർഷക്കാരെ വെച്ചെടുത്താൽ, രണ്ട് വർഷം പ്രൊബേഷനുള്ള ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്താൽ ആകെ ഈ പ്രൊബേഷൻ കാലത്ത് കൂട്ടുന്ന ലീവുകൾ, കണക്കാക്കുന്ന ലീവുകൾ എന്ന് പറയുന്നത് മെറ്റേണിറ്റി ലീവും കാഷ്വൽ ലീവും കോമ്പൻസേഷൻ ലീവുമാണ്. കോമ്പൻസേഷൻ ലീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഡ്യൂട്ടി ചെയ്യുന്നതിന് പകരമായിട്ട് മറ്റേതെങ്കിലും ദിവസം ഡ്യൂട്ടി ചെയ്യുന്ന ആ ലീവുകളാണ് കോമ്പൻസേഷൻ ലീവ് എന്ന് പറയുന്നത്. ഒരു ദിവസം ലീവ് ദിവസം നമ്മൾ ഡ്യൂട്ടി ചെയ്താൽ മറ്റൊരു ദിവസം നമുക്ക് ലീവായിട്ട് പരിഗണിച്ച് അനുവദിച്ചു തരും. അതാണ് കോമ്പൻസേഷൻ ലീവ്. അപ്പൊ കോമ്പൻസേഷൻ ലീവും കാഷ്വൽ ലീവും മെറ്റേണിറ്റി ലീവും ആ മെറ്റേണിറ്റി ലീവിന്റെ പ്രിഫിക്സും സഫിക്സും പ്രൊബേഷന് കണക്കാക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ വിഭാഗത്തിൽ വരുന്ന മറ്റൊരു തരത്തിലുള്ള ലീവുകളും പ്രൊബേഷന് കണക്കാക്കുന്നതല്ല. പ്രൊബേഷൻ കണക്കാക്കുന്ന മറ്റ് ചില സംശയങ്ങൾ വരുന്ന ഭാഗങ്ങളുണ്ട്. ഒന്ന്, പരിശീലന കാലം. നമ്മൾ ഏതെങ്കിലും ട്രെയിനിങ്ങിന് നമ്മളെ ഡിപ്പാർട്ട്മെന്റ് നമ്മളെ ട്രെയിനിങ്ങിന് അയക്കുക, അത്തരം കാലഘട്ടം പ്രൊബേഷന് കണക്കാവുന്നതാണ്. ഡെപ്യൂട്ടേഷൻ പീരീഡ്, നമ്മളൊന്ന് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്ക് നമ്മളെ വേറൊരിടത്ത് നിയമിച്ചു എങ്കിൽ ആ കാലഘട്ടവും പ്രൊബേഷൻ കാലഘട്ടത്തിലേക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ ഹോളിഡേയ്സ്, വെക്കേഷൻ ഇവയൊക്കെ പിന്നെ പ്രൊബേഷൻ കാലഘട്ടത്തിലേക്ക് പരിഗണിക്കുന്നതാണ്. അപ്പോൾ training, training period, deputation period, holidays, vacation, maternity leave, അതിൻ്റെ പ്രിഫിക്സും സഫിക്സും, കാഷ്വൽ ലീവ്, കോമ്പൻസേഷൻ ലീവ്, ഇതെല്ലാം പ്രൊബേഷന് കാലഘട്ടമായി പരിഗണിക്കുന്ന കാലഘട്ടങ്ങളാണ്. എന്നാൽ പരിഗണിക്കാത്തവയിൽ പ്രധാനമായിട്ടുള്ളത്, പ്രൊബേഷൻ കാലഘട്ടത്തിലേക്ക് പരിഗണിക്കാത്തതായിട്ട് ഉള്ളത്, നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് എച്ച് പി എൽ എടുത്താൽ, ഹാഫ് പേ ലീവ് എടുത്താൽ അത് പരിഗണിക്കില്ല, അതിൻ്റെ പ്രിഫിക്സും സഫിക്സും പരിഗണിക്കില്ല. പിന്നെ ഡയസ്നോൺ ഉണ്ടെങ്കിൽ അത് പരിഗണിക്കില്ല. പിന്നെ വേറെ ഏതെങ്കിലും നമ്മളിപ്പോൾ ഹാഫ് പേ ലീവ് ജൂൺ ഒന്നാം തീയതി, ഒരു ടീച്ചർ ജൂൺ ഒന്നാം തീയതി ഹാഫ് പേ ലീവ് എടുത്തു പത്ത് ദിവസത്തേക്ക്, അതിന് വെക്കേഷൻ പ്രിഫിക്സും ചെയ്തു, അങ്ങേയറ്റത്തുള്ള ശനി ഞായറും സഫിക്സും ചെയ്തു. അങ്ങനെയെങ്കിൽ ഈ വെക്കേഷനിലെ രണ്ട് മാസവും അങ്ങേയറ്റത്തെ ശനി ഞായറും ഈ പത്ത് ദിവസവും, അപ്പോൾ എത്ര വരും? മുപ്പത് മുപ്പത്തൊന്നും അറുപത്തൊന്നും പത്ത് എഴുപത്തൊന്നും രണ്ടും എഴുപത്തിമൂന്ന് ദിവസം പ്രൊബേഷൻ മുമ്പോട്ട് പോകും. അത്രയും കൂട്ട് കണക്കാക്കുന്നില്ല. അപ്പോൾ പിന്നെ L W A, half pay leave, മറ്റ് പറ്റന്റ് മറ്റ് ലീവുകൾ, ഏതെങ്കിലും തരത്തിലുള്ള ലീവുകൾ, ഒക്കേഷൻ ലീവ് ഒഴികെയുള്ള ലീവുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും തന്നെ ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് ആ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു വർഷ കാലഘട്ടത്തിലേക്ക് പരിഗണിക്കുന്നതല്ല. അത് കൂടാതെ ഇപ്പം രണ്ട് വർഷക്കാർക്ക് രണ്ട് വർഷം വേണമെന്നാണ് പറയുക. ഇനി ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊന്ന്, മെറ്റേണിറ്റി ലീവിന്റെ കൂട്ടത്തിൽ നമ്മൾ പറയാറുണ്ട് in continuation with maternity leave അറുപത് ദിവസം വരെ L W A medical certificate ഇല്ലാതെ എടുക്കാം. മെഡിക്കൽ സർട്ടിഫിക്കറ്റോടുകൂടി എൽ ഡബ്ല്യു എ എടുത്താലും പ്രൊബേഷൻ കണക്കാക്കില്ല. മെറ്റേണിറ്റി ലീവിനെ തുടർന്നെടുക്കുന്ന അറുപത് ദിവസം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തുടർന്നെടുക്കുന്ന അറുപത് ദിവസവും എവിടെ കൂട്ടുന്നില്ല, ഈ പ്രൊബേഷൻ കാലഘട്ടത്തിലേക്ക്, നിരീക്ഷണ കാലഘട്ടത്തിലേക്ക് കണക്കാക്കുന്നതല്ല. മെറ്റേണിറ്റി ലീവ് കൂട്ടും, അതിന്റെ പ്രിഫിക്സും സഫിക്സും കൂട്ടും. എന്നാൽ മെറ്റേണിറ്റി ലീവിനെ തുടർന്നെടുക്കുന്ന മറ്റ് ലീവുകളൊന്നും തന്നെ ഈ പ്രൊബേഷൻ കാലഘട്ടമായിട്ട് പരിഗണിക്കാറില്ല. ഇനി appendix twelve A B C എന്നിങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ അപ്പൻഡിക്സ് ട്വൽവ് എ ബി സിയിൽ എടുക്കുന്ന ലീവുകളൊന്നും തന്നെ പ്രൊബേഷന് പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രൊബേഷന് മുൻ മുൻപേ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പേ ഈ അപ്പൻഡിക്സ് ട്വൽവ് എ ബി സിയിലെ ഏതെങ്കിലും ലീവ് പ്രകാരം നമ്മൾ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് ജോയിൻ ചെയ്ത് നമ്മൾ ഒന്ന് എന്ന് തൊട്ട് തുടങ്ങണം. സർവീസിൽ പുതിയതായി ജോയിൻ ചെയ്തത് മാതിരി തുടങ്ങണം എന്നുള്ളതാണ് ഒരു വ്യത്യാസമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. ഇനി പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രൊമോഷന് പരിഗണിക്കില്ല. ഏതെങ്കിലും തരത്തിലുള്ള പ്രൊമോഷൻ ലഭിക്കണമെങ്കിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്.
ഇനി ഈ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞു, നമ്മളൊരു ഉദാഹരണം ഞാൻ പറയുന്നത്, പ്രൊബേഷൻ പീരീഡായ രണ്ട് വർഷം ഞാൻ കൃത്യമായി ചെയ്തു കഴിഞ്ഞു, അതിനുശേഷം ഞാനൊരു പത്ത് ദിവസം ലീവ് എടുത്തു, അത് പ്രശ്നമല്ല. ഡിക്ലെയർ ചെയ്യുന്ന പീരീഡിനുള്ളിൽ നമ്മൾ ലീവ് എടുത്താൽ മാത്രമേ അത്രയും നീളുകയുള്ളൂ. ആ പീരീഡ് കഴിഞ്ഞ് ഡിക്ലെയർ ചെയ്യാൻ ഇത്ര കാലതാമസം വന്നു എന്ന് വെച്ച് കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ എടുക്കുന്ന ലീവ് ഈ പ്രൊബേഷനെ ബാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കുക. ഡിക്ലെയർ ചെയ്യുന്നത് എപ്പോഴും കറക്റ്റ് ഒരു ആറ് മാസം കഴിഞ്ഞ് ഡിക്ലെയർ ചെയ്താലും നമുക്ക് ആ പഴയകാല റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് വെച്ചിട്ടാണ് ആ ഡിക്ലറേഷൻ വരുന്നത്. എന്നാണോ നമുക്ക് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനുള്ള അർഹത, ആ ഡേറ്റ് വെച്ച് നമുക്ക് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് തരുന്നതാണ്. ഇനി ഇത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ചില ലീവുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ വേണം നമുക്ക്. ഇതിപ്പോ ലാസ്റ്റ് ഗ്രേഡ് സർവീസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ടെസ്റ്റ് പാസ്സാകേണ്ടതില്ല പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ, ലാസ്റ്റ് ഗ്രേഡിന് മാത്രം. എന്നാൽ ഒരു പിന്നെ ക്ലറിക്കൽ കേഡറിലേക്ക് വരുമ്പോൾ, എൽ ഡി സി കാറ്റഗറിയിലേക്ക് വരുമ്പോൾ അവര് എം ഒ പി പാസ്സായിരിക്കണം. മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയർ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് തല പരീക്ഷ പാസ്സായാൽ മാത്രമേ അവരുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുകയുള്ളൂ. ഇനി ടീച്ചേഴ്സ് ആണെങ്കിൽ, അധ്യാപകരാണെങ്കിൽ, അധ്യാപകർക്ക് കൂൾ എന്ന് പറയുന്ന ഒരു K O O L K W L cool, ആ കൂൾ എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കമ്പ്യൂട്ടർ പരിശീലനമാണ്. അത് പരിശീലനം നടത്തുന്നത് ഗവൺമെന്റ് ഏജൻസിയാണ്. ആ പരിശീലനത്തിന് ശേഷം പരീക്ഷയുണ്ട്. ആ കൂൾ എന്ന് പറയുന്ന കമ്പ്യൂട്ടർ പരിശീലന പരീക്ഷ പാസ്സായാൽ മാത്രമേ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യൂ. അത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൂള് എല്ലാ അധ്യാപകരും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് അത് പാസ്സായിരിക്കണമെന്ന് നിർബന്ധമാണ്. കൂള് പാസ്സാകാത്തത് പ്രൊബേഷൻ നീണ്ടുപോകും. ഇപ്പോൾ കേട്ടറ്റ് സർവീസിലുള്ളവർക്ക് കേട്ടറ്റ് നിർബന്ധമാണ്. പിന്നെ നേരത്തെ ഇപ്പം ചേരുന്നവരൊക്കെ കേട്ടറ്റ് അപേക്ഷിക്കുമ്പോൾ തന്നെ കേട്ടറ്റ് വേണം. അതും ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വേണ്ട ഒന്നാണ്. ഇനി അത് ഞാൻ അതിൻ്റെ ഡിപ്പാർട്ട്മെന്റ് തല സർവീസിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പാസ്സാകേണ്ട പരീക്ഷകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇനി വേണ്ടത് നമ്മൾ എന്തൊക്കെ സ്കീമുകളിൽ നമ്മൾ ചേരണം. ഒന്ന്, എല്ലാവർക്കും പി എഫ് ഉണ്ടായിരിക്കണം. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണമെങ്കിൽ പ്രോവിഡന്റ് ഫണ്ടിൽ ചേർന്നിട്ടുണ്ടാവണം, ഗ്രൂപ്പ് ഇൻഷുറൻസിൽ ചേർന്നിട്ടുണ്ടാവണം, സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിൽ ചേർന്നിട്ടുണ്ടാവണം, എൻ പി എസിൽ ചേർന്നിട്ട് പ്രാൺ നമ്പർ ഉണ്ടായിരിക്കണം, നമുക്കൊരു പെൻ നമ്പർ ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ ഇപ്പോൾ സർവീസിൽ ജോയിൻ ചെയ്താൽ ഉടനെ നമ്മൾ പിന്നെ പേറോൾ സ്കേവിംഗ് സ്കീമിൽ നമ്മളെ സ്പാർക്കിൽ, അതാണ് നമ്മളെ ശമ്പള വിതരണ സോഫ്റ്റ്വെയർ, സ്പാർക്കിൽ എൻ്റർ ചെയ്യും. സ്പാർക്കിൽ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു പെൻ നമ്പർ ലഭ്യമാകും. അപ്പോൾ പെൻ നമ്പർ ഉണ്ടായിരിക്കണം, പ്രാൻ നമ്പർ ഉണ്ടായിരിക്കണം, അതായത് നമ്മൾ എൻ പി എസിൽ ചേർന്നിട്ടുണ്ടായിരിക്കണം, നമ്മൾ പിന്നെ മെഡിസെപ്പിൽ അംഗമായിരിക്കണം, നമ്മളൊരു വർഷം ഒരു അപകട ഇൻഷുറൻസിൽ അംഗമായിരിക്കണം. ഇതിലേറ്റവും പ്രധാനമായിട്ട് ഒരു എല്ലാവരും സർവീസിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ provident fund, group insurance, S L I, N P S, ഇത്രയും കാര്യങ്ങളിൽ നിർബന്ധമായും അംഗങ്ങളായിട്ടുള്ളവരുടെ മാത്രമേ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നുള്ളൂ. മെഡിസെപ്പിലൊക്കെ നിർബന്ധമാണ്. അത് ഓരോ മാസവും പിന്നെ ഡ്രോയിങ് ഓഫീസർ ശമ്പളത്തിൽ നിന്ന് പിടിച്ചടയ്ക്കുകയാണ്. നമ്മുടെ ഇത് അത് ആക്സിഡന്റ് ഇൻഷുറൻസും അങ്ങനെ തന്നെയാണ്. അത് പിന്നെ ഓരോ കാലഘട്ടത്തിൽ ആ പ്രൊബേഷൻ അതിന് പ്രൊബേഷന് നിർബന്ധമെന്നുള്ളതല്ല, അത് നിർബന്ധമായിട്ടും എപ്പോഴും നമ്മൾ ഡ്രോയിങ് ഓഫീസർ പിടിച്ച് അടയ്ക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ കാര്യങ്ങൾ ഈ പി എഫിലും എസ് എൽ ഐയിലും ജി എസിലും എൻ പി എസിലും ചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നതും അതിന്റെ ബന്ധപ്പെട്ട നമ്പർ അടക്കം എൻറോൾഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഈ സർവീസ് ബുക്കിൽ എഴുതി രേഖപ്പെടുത്തി സൈൻ ചെയ്യാറുണ്ട്. സർവീസ് ബുക്കാണ്, ഫിസിക്കൽ സർവീസ് ബുക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് എഴുതി കൺസേൺഡ് സ്ഥലങ്ങളുണ്ട്, അത് എഴുതിയിട്ട് അവിടെ ഡ്രോയിങ് ഓഫീസർ ഒപ്പിട്ടിരിക്കണം. അല്ല, ഇനി ഈ സർവീസ് ബുക്കാണ് എടുക്കുക ഉള്ളതെങ്കിൽ അതിലും ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി നമ്മുടെ എല്ലാത്തിൻ്റെയും എസ് എൽ ഐയുടെയും ജി എസിൻ്റെയും പി എഫിൻ്റെയും ഒക്കെ നമ്പറുകൾ, പ്രാൻ നമ്പർ എല്ലാം രേഖപ്പെടുത്തി നമ്മൾ ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതാണ് മറ്റൊരു പറയാനുള്ള മറ്റൊരു കാര്യം. ഇനി പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണമെങ്കിൽ നമ്മൾ അയക്കുന്നതിന് മുമ്പ് മറ്റു എന്തൊക്കെ കാര്യങ്ങൾ വേറെ ചെയ്യാൻ വേറെ നമുക്ക് ലഭിക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് അതായത് നമ്മൾ നമ്മൾ പി എസ് സി സർവീസിൽ ജോയിൻ ചെയ്ത്, ഒന്ന് എയ്ഡഡ് സ്കൂളുകാരെ സംബന്ധിച്ച് ബാധകമല്ല, പി എസ് സി സർവീസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്ന എയ്ഡഡ് സ്കൂളിനും കൂളും നിർബന്ധമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ P F, G S, S L I, N P S എല്ലാം ബാധകമാണ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും. എന്നാൽ ഈ പറയുന്ന കാര്യം, അതായത് നമ്മുടെ പി എസ് സി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്, എല്ലാവർക്കും അറിയാം. അത് കൂടാതെ ഒരു P S C service verification കൂടിയുണ്ട്. അത് നമ്മൾ നേരിട്ട് പി എസ് സി ഓഫീസിൽ പോയി സർവീസ് വെരിഫൈ ചെയ്തതിന് ശേഷം ആ ഒരു വർഷത്തോളം കഴിയുമ്പോൾ നമ്മുടെ സർവീസ് റെഗുലറൈസ് ചെയ്യും. നിയമനാധികാരിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോയിന്റിംഗ് അതോറിറ്റി നമ്മുടെ സർവീസ് റെഗുലറൈസ് ചെയ്യും. ആ റെഗുലറൈസ് ചെയ്ത ഉത്തരവ് സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് നമ്മുടെ പോലീസ് വെരിഫിക്കേഷനും പി എസ് സി വെരിഫിക്കേഷനും കഴിഞ്ഞ് നമ്മുടെ നിയമനാധികാരി ഒരു ഉത്തരവായിട്ട് ഇറക്കും, നമ്മളെ സർവീസിൽ റെഗുലറൈസ് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ സർവീസ് റെഗുലറൈസേഷൻ നിർബന്ധമാണ്. അതിനുശേഷം മാത്രമേ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ.
അതും നമ്മൾ ശ്രദ്ധിക്കാം. ഇനി ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ നമ്മൾ ആർക്കാണ് അപേക്ഷ കൊടുക്കുന്നത്, എന്തൊക്കെ ഉണ്ടായിരിക്കണം? അതായത് നിയമനാധികാരിക്കാണ് നമ്മൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുന്നത്. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ അത് statement of completion of probation എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോമുണ്ട്. Statement of declaration of completion of probation എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഫോം ഉണ്ട്. ആ ഫോമിൽ ഒരുപാട് കാര്യങ്ങൾ പൂരിപ്പിക്കാനുണ്ട്. അത് നമ്മൾ പൂരിപ്പിച്ച് അതിൽ നമ്മുടെ വർക്ക് ആൻഡ് കോണ്ടക്ട് എങ്ങനെയാണെന്നുള്ളത് സർട്ടിഫൈ ചെയ്യാനുള്ള ഒരു കോളമുണ്ട്. അവിടെ നമ്മൾ സ്ഥാപന മേധാവി അവിടെ അതിൽ ഗുഡ് എന്നെഴുതി, മോശമാണെങ്കിൽ മോശം തന്നെ എഴുതാം, ഗുഡാണെങ്കിൽ ഗുഡ് എന്ന് എഴുതുക, അടിയിൽ സൈൻ ചെയ്യാനുണ്ട്. അതാണ് ഒരു ഫോം. ആ ഫോമിന് പുറമെ നമ്മുടെ അഡ്വൈസ് ലെറ്ററിന്റെ ഒരു കോപ്പി, അഡ്വൈ അപ്പോയിൻമെന്റ് ഓർഡറിന്റെ ഒരു കോപ്പി, പിന്നെ ഫിസിക്കൽ സർവീസ് ബുക്കാണെങ്കിൽ ആ സർവീസ് ബുക്കിന്റെ ഒറിജിനൽ അങ്ങനെ തന്നെ. അല്ല നമ്മൾ ഈ സർവീസ് ബുക്കാണ് നമുക്കിപ്പോൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയ ഒന്ന് മുതൽ ഏതൊക്കെ പേജിലാണോ ഇൻക്രിമെന്റ് കൊടുത്തിരിക്കുന്ന അവസാനിക്കുന്ന ആ പേജ് വരെയുള്ള കൺസേൺഡ് എല്ലാ പേജുകളും നമ്മൾ ഈ സർവീസ് ബുക്കിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് അതിൽ ഡ്രോയിങ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് വേണം അയക്കാൻ. ഫിസിക്കൽ ആണെങ്കിൽ ഫിസിക്കൽ ബുക്ക് അങ്ങനെ തന്നെ അയക്കണം. അല്ല ഈ ബുക്കാണെങ്കിൽ ഈ ബുക്കിൽ എല്ലാ പേജുകളും, എല്ലാ പേജും എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതിയിട്ടുള്ള എല്ലാ പേജുകളും, അതായത് ഫസ്റ്റ് ഇൻക്രിമെന്റ് കൊടുത്തത് വരെ, അല്ലെ നമ്മൾ അപ്പോയിന്റിങ് ഓർഡർ എഴുതിയത് വരെ, ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ പേജുകളും പ്രിന്റ് ഔട്ട് എടുത്ത് അത് അറ്റസ്റ്റ് ചെയ്തിട്ട് അയക്കണം. അപ്പൊ നമ്മൾ ഈ S L A G S P F ഒക്കെ ഉള്ള കാര്യങ്ങൾ, നമ്മൾ ചേർന്ന കാര്യങ്ങളും നമ്മുടെ നമ്പറും ഒക്കെ ആ പേജുകളിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും ഇല്ലേ? അപ്പോൾ സർവീസ് ബുക്ക് നമ്മൾ ജോയിൻ ചെയ്താൽ ഉടനെ ഓപ്പൺ ചെയ്യുന്ന ഒരു സംഗതിയാണ്. അതിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ വെരിഫൈ ചെയ്യപ്പെടും, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെരിഫൈ ചെയ്യപ്പെടും, എല്ലാം ചെയ്തിട്ടാണ് ഈ ഈ സർവീസ് ബുക്കും ഫിസിക്കൽ സർവീസ് ബുക്കാണെങ്കിൽ അതും ഓപ്പൺ ചെയ്യുന്നത്. ഇനി ഫിസിക്കൽ സർവീസ് ബുക്ക് പിന്നെ ഈ സർവീസ് ബുക്കിന് പുറമെ ഒരാൾക്ക് ഫിസിക്കൽ സർവീസ് ബുക്ക് കൂടി സൂക്ഷിക്കണമെന്ന് വെച്ചാൽ അതിന് സ്ഥാപനങ്ങളിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വേണമെങ്കിൽ ഒരു ഫിസിക്കൽ സർവീസ് ബുക്ക് കൂടി നമുക്ക് സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കാവുന്നതാണ്. എല്ലാം രേഖപ്പെടുത്തി വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. കുറച്ചുകൂടി സൗകര്യമായിരിക്കും പലപ്പോഴും. ഒരു നമ്മുടെ ഒരു ജീവനക്കാരനത് കാണണമെന്നോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ ഒരു ഫിസിക്കൽ സർവീസ് ബുക്ക് കൂടി ഈ ഓഫീസുകളിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഈ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് പാസ്സായി, അപ്പം നമ്മൾ പറഞ്ഞു പിന്നെ ഈ സർവീസ് ബുക്ക് അതിൻ്റെ കൺസേൺഡ് പേജസ് പ്രിന്റ് ഔട്ട് എടുത്ത്, അല്ലെങ്കിൽ physical service book, original service book തന്നെ, പിന്നെ പൂരിപ്പിച്ച statement, advice advice copy, appointment ഓർഡറിന്റെ കോപ്പി, പിന്നെ വേറൊരു സ്ഥാപനത്തിൽ നമ്മൾ പുതിയൊരു സ്ഥാപനത്തിലേക്ക് വന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഈ പീരീഡ് പ്രൊബേഷൻ കാലഘട്ടത്തിനിടയ്ക്കിൽ നമ്മൾ ഒരു ട്രാൻസ്ഫർ നടന്നിട്ടുണ്ടെങ്കിൽ പഴയ സ്ഥാപനത്തിൽ നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുമല്ലോ. അവിടെ നമ്മുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, നമ്മുടെ വർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ നിന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ വേണ്ടി ഒരു വർക്ക് ആൻഡ് കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ടുവരേണ്ടതാണ്. വർക്ക് ആൻഡ് കോണ്ടക്ട് സർട്ടിഫിക്കറ്റ്, ഇന്നയാൾ ഇന്ന കാലഘട്ടം മുതൽ ഇന്ന കാലഘട്ടം വരെ ഇവിടെ വർക്ക് ചെയ്തിരുന്നു, ഇയാളുടെ ആ കാലഘട്ടം എന്ന് പറയും, ഇയാളുടെ വർക്കും സ്വഭാവവും കോണ്ടക്റ്റും വളരെ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ സ്ഥാപന മേധാവി ഇയാൾക്ക് ആ കാലഘട്ടത്തിൽ ഒരു ഫിനാൻഷ്യൽ ക്രിമിനൽ കേസുകളോ ഫിനാൻഷ്യൽ ലയബിലിറ്റീസോ ഇല്ല എന്നുകൂടി പ്രസ്താവിച്ചുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് അവിടുത്തെ സ്ഥാപന മേധാവി തരും. അതും ഇവിടെ ഒരു സ്ഥാപനത്തിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ എങ്കിൽ അവിടെ പിന്നെ ആ സ്റ്റേറ്റ്മെന്റ് ഫോമിൽ പിന്നെ വർക്ക് ആൻഡ് കോണ്ടാക്ട് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഗുഡെന്ന് എഴുതുന്നതോടുകൂടി തീർന്നു. രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൊബേഷൻ കാലഘട്ടത്തിനിടയിൽ ഉണ്ടെങ്കിൽ ആ ഒരു കാലഘട്ടത്തിനിടെ എവിടൊക്കെ വർക്ക് ചെയ്തോ അവിടുത്തെ ഒക്കെ വർക്ക് ആൻഡ് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതിനോടൊപ്പം വെക്കേണ്ടതാണ്. പിന്നെ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് പാസ്സാവേണ്ട ആരെങ്കിലും ആണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ലഭ്യമായി അതിൻ്റെ കോപ്പി. പിന്നെ കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ പറഞ്ഞ അധ്യാപകർക്ക് ഇപ്പോൾ ലാസ്റ്റ് പിന്നെ എൽ ഡി സി പോലെയുള്ള കാറ്റഗറിയിൽ കമ്പ്യൂട്ടർ പരീക്ഷ, കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സാകണമെന്നുള്ള ഒരു നിബന്ധന വന്നിട്ടില്ല. എന്തായാലും വരും, വരേണ്ടത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ഓഫീസുകളൊക്കെ തന്നെ പേപ്പർലെസ് ഓഫീസുകളായി മാറിയിട്ടുണ്ട്. പിന്നെ ക്ലർക്കുമാര് സൂപ്രണ്ടിനും ഒക്കെ ഫയലുകൾ സബ്മിറ്റ് ചെയ്യുന്നത് ഈ സബ്മിറ്റാണ്, ഇപ്പോൾ ഓൺലൈൻ സബ്മിറ്റിംഗ് ആണ്. അതുകൊണ്ട് കമ്പ്യൂട്ടറിലുള്ള പരിജ്ഞാനം ഈ ലാസ്റ്റ് പിന്നെ എൽ ഡി സി പോലുള്ള കാറ്റഗറിയിൽ നിർബന്ധമാണ്. പക്ഷേ ഇപ്പോൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് ഡിപ്പാർട്ട്മെന്റൽ പരീക്ഷ എം ഒ പി മാത്രമേ നിർബന്ധമാക്കിയിട്ടുള്ളൂ. അതും അടുത്ത കാലഘട്ടത്തിൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അധ്യാപകരാണെങ്കിൽ കൂൾ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും ഇതോടൊപ്പം അറ്റസ്റ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇത്രയും വെച്ച് ഒരു സ്ഥാപന മേധാവി ഒരു കവറിംഗ് ലെറ്റർ കൂടി വെച്ച് ബന്ധപ്പെട്ട നിയമനാധികാരിക്ക് അപേക്ഷ സമർപ്പിച്ചാൽ താമസിക്കാൻ നമ്മൾ അപേക്ഷ താമസിക്കുക അപേക്ഷ കൊടുക്കാൻ ഒരു പത്ത് മാസം കഴിഞ്ഞെന്ന് വെച്ചോ, പത്ത് മാസം കഴിഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ എന്നാണോ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ അർഹത ആ ഡേറ്റ് വെച്ച് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് നമുക്ക് കിട്ടും.
പത്ത് മാസത്തിന് ശേഷം ആണെങ്കിലും എന്താ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, നമ്മുടെ സെക്കൻഡ് ഇൻക്രിമെന്റ് അവിടെ ബ്ലോക്കായിട്ട് ഇങ്ങനെ നിൽക്കും. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ഉത്തരവ് കിട്ടിയാൽ മാത്രമേ നമുക്ക് രണ്ടാമത്തെ ഇൻക്രിമെന്റ് കിട്ടുകയുള്ളൂ. ഇനി രണ്ടും കഴിഞ്ഞ് മൂന്ന് കിട്ടേണ്ട സമയമായാലും ശരി, രണ്ട് കിട്ടാതെ മൂന്ന് കിട്ടില്ല എന്ന് നമ്മൾ ഓർമ്മിക്കുക. അതുകൊണ്ട് സെക്കൻഡ് കിട്ടിയതിന് ശേഷം മാത്രമേ ഫർദർ എത്ര ഇൻക്രിമെന്റ് നമുക്ക് കിട്ടാൻ അർഹതയുണ്ടെങ്കിലും കിട്ടുകയുള്ളൂ എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ താമസിച്ചു പോയി എന്നതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ എന്നൊക്കെ എന്നാണോ കിട്ടേണ്ടത് അന്ന് മുതലുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ തന്നെ നമുക്ക് കൃത്യമായി അരിയേഴ്സായിട്ട് നമുക്കത് കുടിശ്ശികയായിട്ട് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യവും ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രൊബേഷനെ പറ്റിയിട്ടുള്ള പ്രൊബേഷൻ കാലഘട്ടം, അത് അയക്കുന്ന രീതി, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ വേണം, ഇതൊക്കെയാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ സബ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.